Hello, Parus Taste Buds ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക് എന്ന് പറയുന്നത് body shaming ആണ് കേട്ടോ. ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ പലരും അനുഭവിച്ചിട്ടുള്ള ഒന്നായിരിക്കും ഈ body shaming അല്ലേ. അപ്പോൾ പല രീതിയിൽ പലർക്കും പല രീതിയിലാണ്. ചില ആളുകൾക്ക് പൊക്കക്കുറവുണ്ട്, ചില ആളുകൾക്ക് അവരുടെ പല്ലിൻ്റെ ആ ഒരു നിര തെറ്റുന്നത് കൊണ്ട്, ചില ആളുകൾക്ക് നിറത്തിൻ്റെ പേരിൽ, ചില ആളുകൾക്ക് വണ്ണത്തിൻ്റെ പേരിൽ, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടിട്ടും നമ്മൾ body shaming അനുഭവിച്ചിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുടെ ഈ ഒരു പ്രോബ്ലത്തിനൊരു സൊല്യൂഷൻ കാണാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. body shaming നിങ്ങൾക്ക് അനുഭവിക്കേണ്ടത് കൊണ്ടിട്ട് നിങ്ങളുടെ ഒരു കോൺഫിഡൻസ് തകരുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് മാനസികമായിട്ട് ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു എങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. നിങ്ങൾക്ക് എങ്ങനെ ഇതിൽ നിന്നും ഓവർകം ചെയ്ത് വരാം എന്നതിനെക്കുറിച്ചിട്ട് വ്യക്തമായിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ചെയ്യാനായിട്ടുള്ള കാരണം, എൻ്റെ ഏറ്റവും അടുത്ത ഒരാൾ, അല്ലെങ്കിൽ എനിക്കറിയാവുന്ന ഏറ്റവും അടുത്തൊരു കുട്ടി, ആൾക്ക് പൊക്കക്കുറവുണ്ട്, അപ്പോൾ വണ്ണക്കുറവുണ്ട്. അപ്പോൾ ആളോട് സാരി ഉടുക്കുന്ന ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ സാരി ഉടുത്താൽ കൊള്ളില്ലായിരിക്കും നീ എന്നുള്ളത് അവളുടെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതുകൊണ്ട് ആ കുട്ടിക്ക് ഭയങ്കരമായിട്ട് കോൺഫിഡൻസ് തകരുകയും മാനസികമായിട്ട് ചെറിയ വിഷമങ്ങളുണ്ടാവുകയൊക്കെ ചെയ്തു. അപ്പോൾ അത് കുട്ടി ഒന്ന് എൻ്റെ അടുത്ത് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ ആ ഒരു ടൈമിലാണ് ഞാൻ വിചാരിച്ചത് എന്തായാലും ഇതിനെക്കുറിച്ചൊരു വീഡിയോ തന്നെ ചെയ്യാം. കാരണം ഒരു കാലഘട്ടത്തിൽ ഏറ്റവും അധികം body shaming അനുഭവിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എന്തായാലും ഞാൻ എങ്ങനെയാണ് അതിനെ ഓവർകം ചെയ്തതെന്നും എന്തൊക്കെ രീതിയിലുള്ള എന്താ പറയണത് ഇതുപോലുള്ള body shaming ആണ് എനിക്ക് നേരിടേണ്ടി വന്നത് എന്നതിനെക്കുറിച്ചിട്ടൊക്കെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ലൈഫിലും നിങ്ങൾ ഇതുപോലുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ അനുഭവം പറയാം. നമ്മളുടെ ഒരു നമ്മൾ ടീനേജറായിരിക്കുന്ന സമയത്ത് നമുക്ക് ഭയങ്കരമായിട്ട് നമ്മുടെ ശരീരത്തെക്കുറിച്ചും അതുപോലെ തന്നെ നമ്മുടെ സൗന്ദര്യത്തെക്കുറിച്ചിട്ടൊക്കെ ഭയങ്കരമായിട്ട് നമ്മൾ ആലോചിക്കുന്ന അല്ലെങ്കിൽ അവയർനെസ് ഉള്ള ഒരു സമയമാണ് ഈ ഒരു പ്രായം. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വളരെയധികം പൊക്കം കുറഞ്ഞ ഒരാളാണ്. ഒരു അഞ്ചടിക്ക് താഴെ ആയിരിക്കുള്ളൂ എനിക്ക് ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ വളരെ സ്കിൽറ്റായിട്ടുള്ള വളരെ വളരെ സ്കിൽറ്റായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു ഞാൻ. അപ്പോൾ ഇങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെ ക്ലാസ്സിൽ നിന്ന് ഒരുപാട് മറ്റുള്ള കുട്ടികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒത്തിരി അധികം ക്ലാസ്സിൽ നിന്ന് ഇതുപോലുള്ള body shaming അനുഭവിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലാസ്സിലെ പിള്ളേർ കുരുട്ടടക്ക, അതുപോലെ തന്നെ കടുക്, ഇങ്ങനെയുള്ള ചെറിയ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ അല്ലെങ്കിൽ കുരുട്ടടക്ക എന്നുള്ളതാണ് കൂടുതലായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുകയും നമ്മളെ ഇങ്ങനെ കളിയാക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ആദ്യമൊക്കെ എനിക്ക് ഭയങ്കരമായിട്ടുള്ള വിഷമം ഉണ്ടാവുമായിരുന്നു. ആദ്യത്തെ ഒരു ടൈമിലൊക്കെ എനിക്ക് ഭയങ്കരമായിട്ടുള്ള വിഷമം തോന്നിയിരുന്നു. അപ്പം ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു ഇതുപോലെ തന്നെ സാരി ഉടുത്താൽ വളരെ മോശമായിരിക്കുമല്ലേ ഞാൻ, അല്ലെങ്കിൽ എൻ്റെ കോൺഫിഡൻസൊക്കെ തകരാൻ തുടങ്ങി. കാരണം എനിക്കങ്ങനെ സാരി ഉടുത്താൽ ഞാൻ വളരെ മോശമായിരിക്കും, അല്ലെങ്കിൽ എനിക്ക് പൊക്കമില്ലാത്തത് കാരണം എനിക്ക് മറ്റു ഡ്രസ്സുകളൊന്നും ആപ്റ്റായിരിക്കില്ല, ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ ഞാനിങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി. പക്ഷേ സത്യത്തിൽ പറയുകയാണെങ്കിൽ എന്നെ ഭയങ്കരമായിട്ട് വലിയ വലിയ രീതിയിൽ ഈ കാര്യങ്ങളൊന്നും ബാധിച്ചിട്ടില്ല. എന്നിരുന്നാലും ഒരു ടൈമിൽ നല്ല രീതിയിലുള്ള മാനസിക വിഷമങ്ങൾ എനിക്കുണ്ടായിരുന്നു. എങ്കിലും എനിക്ക് ഭയങ്കര ഡിപ്രഷനോ കാര്യങ്ങളോ അങ്ങനെയൊന്നും എനിക്കുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഞാനതിനെ എങ്ങനെ ഓവർകം ചെയ്തെടുത്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ചില കാര്യങ്ങൾ ദൈവം തരാതിരിക്കും. അതായത് ചിലപ്പോൾ നമുക്ക് പൊക്കമോ നിറമോ ഒക്കെ നമുക്ക് ചിലപ്പോൾ കുറവായിരിക്കും മറ്റുള്ളവരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. പക്ഷെ മറ്റുള്ളവർക്കില്ലാത്ത പലതരത്തിലുള്ള ക്വാളിറ്റീസ് നമുക്ക് ഉണ്ടായെന്നും വരാം. മനസ്സിലാവുന്നുണ്ടോ? എല്ലാവർക്കും ഒരേപോലത്തെ കഴിവായിരിക്കില്ല, അല്ലെങ്കിൽ ഒരേപോലത്തെ ഒരു രൂപമായിരിക്കില്ല കിട്ടുക. പക്ഷെ മറ്റുള്ളവർക്കില്ലാത്തത് നമുക്കുണ്ടാവുകയും നമുക്കുള്ളത് മറ്റുള്ളവർക്ക് ഇല്ലാതിരിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ നമ്മളുടെ ശരീരത്തെ, അല്ലെങ്കിൽ നമ്മളെന്തായിരിക്കുന്നോ, നമ്മുടെ ശരീരമായിക്കോട്ടെ അല്ലെങ്കിൽ നമ്മളുടെ മനസ്സായിക്കോട്ടെ, എന്ത് തന്നെയായിക്കോട്ടെ, നമ്മൾക്കുള്ളതിനെ നമ്മൾ തന്നെ അംഗീകരിച്ചില്ലെങ്കിൽ മറ്റുള്ള ഒരാളും നമ്മളെ അംഗീകരിക്കില്ല. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നതിനെ നമ്മൾ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ അതിനെ ഇഷ്ടപ്പെടാൻ തുടങ്ങുക. അതായത് എൻ്റെ പൊക്കത്തെ ഞാൻ തന്നെ ഇഷ്ടപ്പെടാൻ തുടങ്ങി, എൻ്റെ ശരീരത്തെ ഞാൻ തന്നെ ഇഷ്ടപ്പെടാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ചിന്തിച്ചു, എന്താണ് ഇപ്പോൾ എനിക്ക് പൊക്കവും കുറവാണ്, വണ്ണവും ഒക്കെ കുറവാണെങ്കിലും മറ്റുള്ളവർക്ക് ഇല്ലാത്ത പലതും ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കത് വിഷയമല്ല എന്നുള്ള രീതിയിൽ ഞാൻ എൻ്റെ മൈൻഡിനെ തന്നെ മാറ്റിയെടുക്കാൻ ശ്രമിച്ചു. അതുപോലെ തന്നെ നമ്മൾ ചിന്തിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ല ഫ്രണ്ട്സാണെങ്കിൽ, നമ്മുടെ സുഹൃത്തുക്കൾ വളരെ നല്ലവരാണെങ്കിൽ ഒരിക്കലും നമ്മളെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കളിയാക്കില്ല, അല്ലേ? ആ പലപ്പോഴും നമുക്ക് motivation തരുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കും. ഇപ്പം നമ്മളുടെ ചുറ്റിനുമുള്ളവർ നെഗറ്റീവായിട്ടുള്ള ആളുകളായതുകൊണ്ടിട്ടാണ് ഇത്തരത്തിൽ നമുക്ക് കേൾക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ ഒരാളെ കളിയാക്കാത്തത് എന്തുകൊണ്ടാണ്? നമുക്കറിയാം നമ്മളൊരാളെ കളിയാക്കാൻ അർഹതയുള്ളവരല്ല, അല്ലേ? നമ്മളെല്ലാം തികഞ്ഞതല്ല എന്നുള്ളൊരു ബോധ്യം നമുക്കുള്ളത് കൊണ്ടിട്ടും മറ്റുള്ളവർ വിഷമിക്കുന്നത് നമുക്കിഷ്ടമില്ലാത്തത് കൊണ്ടിട്ടുമാണ് നമ്മൾ മറ്റുള്ളവരെ കളിയാക്കാത്തത്. എങ്കിൽ അങ്ങനെ കളിയാക്കുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരാളാണ് നിങ്ങളുടെ കൂടെ ഉള്ളെങ്കിൽ അയാളുടെ ചിന്ത എന്ന് വെച്ചാൽ അയാളെല്ലാം കൊണ്ടും പെർഫെക്റ്റ് ആണെന്നും മറ്റുള്ളവരെ ദ്രോഹിക്കുന്നതിൽ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മനസ്സ് മടുപ്പിക്കുന്നതിൽ ഭയങ്കര സന്തോഷം കാണുന്നവനും ആണെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അതവൻ്റെ പോരായ്മയാണ്, ഏറ്റവും വലിയ പോരായ്മയാണ് ഈ കാര്യം, അല്ലേ? മറ്റുള്ളവരുടെ മനസ്സ് വിഷമിപ്പിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ പോരായ്മയാണ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് നിറം കുറയുന്നതോ അല്ലെങ്കിൽ നമുക്ക് പൊക്കം കുറയുന്നതോ വണ്ണം കുറയുന്നതോ ശരീരത്തിന് ഷേപ്പില്ലാത്തതോ ഒന്നും ഒരു പ്രശ്നമല്ല. മനസ്സിലാവുണ്ടോ? അതുപോലെ തന്നെ എൻ്റെ അനുഭവം പോട്ടെ, അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സിൽ തന്നെ പല പ്രശ്നങ്ങളുള്ള കുട്ടികൾ, ചിലപ്പോൾ സംസാരത്തിന് വൈകല്യമുള്ള കുട്ടികളുണ്ടാവാം, നടക്കാൻ വൈകല്യമുള്ള കുട്ടികളുണ്ടാവും. ഇവരൊക്കെ കളിയാക്കുന്ന ഒരു ടീംസിനെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അവരെ കാണുമ്പോൾ തന്നെ ഒരു വൃത്തികെട്ട ചിരിയുമായിട്ട് നിൽക്കുന്ന ആളുകളെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവർക്കൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെക്കുറിച്ചിട്ടുള്ള ബോധം ഇല്ല എന്നുള്ളതാണ് സത്യം. കാരണം ഇവരൊക്കെ ചിന്തിക്കുന്നത് നമുക്ക് നമ്മളെല്ലാം കൊണ്ടും പെർഫെക്റ്റാണ്, അതുകൊണ്ട് തന്നെ നമുക്കിനി ലൈഫ് ലോങ് നമ്മളിങ്ങനെ ഇനി ഇരിക്കും എന്നുള്ള ഒരു ചിന്താഗതി ഉള്ളത് കൊണ്ടിട്ടാണ് അവർ മറ്റുള്ളവരെ നോക്കി ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഷെയ്മിങ്ങൊക്കെ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളെ കളിയാക്കുന്നവന് നിങ്ങളുടെ അത്രയും കൂടെ ബുദ്ധിയും ബോധമില്ല, അവനത് കുറവാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ നമ്മൾക്ക് തന്നിരിക്കുന്ന നമ്മുടെ നമ്മുടെ ശരീരത്തെ, നമ്മുടെ കഴിവുകളൊക്കെ നമ്മളാണ് ആദ്യം അംഗീകരിക്കേണ്ടത്. നിങ്ങൾ എങ്ങനെയായിരിക്കുന്നുവോ ആ രീതിയിൽ തന്നെ നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാനായിട്ട് തുടങ്ങുക. ഏ അപ്പോൾ അതുപോലെ തന്നെ നമ്മളായിട്ട് മറ്റുള്ളവരെ വേദനിപ്പിക്കില്ല എന്നുള്ളത് കൂടെ നമ്മൾ മനസ്സിൽ കരുതുക. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ബോധം ഉണ്ടാവുക എന്നുള്ളത് എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു കാര്യമല്ല. കേട്ടിട്ടില്ലേ, കോമൺ സെൻസ് എന്ന് പറയുന്നത് എല്ലാവർക്കും ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു കോമൺ സെൻസ് നമുക്ക് ദൈവം തന്നിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ ഗിഫ്റ്റായിട്ട് നിങ്ങൾ കണക്കാക്കുക. അല്ലെങ്കിൽ മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ സംസാരിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നെങ്കിൽ അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഗുണമാണ്. അപ്പോൾ അത് അവനില്ല, അല്ലെങ്കിൽ പറയുന്നവർക്കില്ല. ഒരു കൂട്ടം ഒരാളല്ല, ഇനി ഒരു കൂട്ടം ആളുകൾ നിന്ന് നിങ്ങളെ കളിയാക്കിയാലും അതൊന്നും നിങ്ങളെ ബാധിക്കില്ല എന്ന് നിങ്ങൾ തന്നെ ഉറച്ച് വിശ്വസിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ body shaming കേട്ടത് കൊണ്ടിട്ട് വിഷമിച്ച് സങ്കടപ്പെട്ട് ഡിപ്രഷൻ അടിച്ചിരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഈ പറയുന്നവർക്കാണ് കുറേ കുറവുകൾ ഉള്ളത്, നിങ്ങൾക്കല്ല. നമുക്ക് ഏറ്റവും അധികം വേണ്ട കാര്യമെന്ന് പറയണത് നമ്മളെ നമ്മൾ തന്നെ അംഗീകരിക്കുക. ഒന്നുകൂടെ ഞാൻ എടുത്ത് പറയുകയാണ്, നമ്മൾ നമ്മളുടെ നമുക്ക് പൊക്കം കുറവാണ്, കുറവായിക്കോട്ടെ, അതെന്നെ ബാധിക്കുന്നില്ല. അതുപോലെ തന്നെ എനിക്ക് നിറം കുറവാണ്, ശരിയാണ്, എൻ്റെ നിറം കുറവാണ്, പക്ഷേ എനിക്ക് എൻ്റെ നിറം ഇഷ്ടമാണ്. ആ രീതിയിൽ പോവുകയാണെങ്കിൽ നമ്മളെ മാനസികമായിട്ട് തകർക്കാൻ ഒരാൾക്കും സാധിക്കില്ല കേട്ടോ. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, എല്ലാവരും പെർഫെക്റ്റ് അല്ല. നമ്മളീ കാണുന്ന ഒരാളും പെർഫെക്റ്റ് അല്ല. എല്ലാവർക്കും എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ കുറവുകളും കുറച്ച് കൂടുതലും ഒക്കെ ഉണ്ടാവും. പിന്നെ ഈ കളിയാക്കുന്നവർ ചിന്തിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നമുക്കിപ്പോൾ ദൈവം കുറച്ച് നിറം തന്നിട്ടുണ്ട്, കുറച്ച് പൊക്കം തന്നിട്ടുണ്ട്, നല്ല ഷേപ്പൊക്കെ തന്നിട്ടുണ്ടെങ്കിലും അത് ഇന്ന് നമ്മുടെ കൂടെ ഉണ്ടാവണമെന്നൊന്നും ഒരു നിർബന്ധമില്ല അല്ലേ. ചിലപ്പോൾ ചില ആളുകൾ ചില സാഹചര്യങ്ങൾ കൊണ്ട് ഇതെല്ലാം നഷ്ടപ്പെടുന്നവരുണ്ടാവാം. ചിലർക്ക് ഒരു ഭംഗിയും കാഴ്ചയ്ക്കില്ലാത്ത ആളുകൾ പിന്നീട് നല്ല ഭംഗിയുള്ളവരായിട്ട് മാറിയേക്കാം. ഇതൊക്കെ ഒരു താൽക്കാലികമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. മറ്റുള്ളവരെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. മാക്സിമം പറ്റുമെങ്കിൽ നമ്മൾ മറ്റുള്ളവരുടെ മറ്റുള്ളവരെ ഒന്ന് ചിരിപ്പിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ സമാധാനം കൊടുക്കാനായിട്ട് നമ്മുടെ വാക്കുകൾക്ക് ശക്തി കൊടുക്കുക എന്നുള്ളതാണ്. ഇതായിരിക്കും ഏറ്റവും നല്ല കാര്യം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളിങ്ങനെയൊക്കെ അനുഭവിക്കുന്നവർ ഈ പറഞ്ഞ രീതിക്കൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കുക കേട്ടോ. താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ നമ്മൾ പറഞ്ഞതുപോലെ നിങ്ങളുടെ അനുഭവങ്ങൾ. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കായിട്ട് വരണവരെ ടാറ്റാ.